കേരളത്തിലെ അതിദരിദ്രരായ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും, സാധുക്കളും പാവങ്ങളുമായവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊന്നും കണ്ടില്ലെന്നടിക്കുന്ന നമ്മുടെ റോമാ ചക്രവർത്തി സഖാവ് പിണറായി വിജയൻ, അയാളെ ശരിക്കും സഖാവ് പിണറായി വിജയൻ എന്നല്ല വിളിക്കേണ്ടത്, മറ്റ് പലത് ചേർത്ത് വേണം വിളിക്കാൻ. അദ്ദേഹം നമ്മളിൽ നിന്ന് പിടിച്ചു പറിക്കുന്ന 50ഉം 1ഉം 2ഉം രൂപയായി പിടിച്ചു പറിക്കുന്ന പണം ഉപയോഗിച്ച് ടൂർ പോയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഓരോ ദിവസങ്ങളിൽ നടക്കുന്ന നൂറുകണക്കിന് കൊലപാതകങ്ങള്, നൂറുകണക്കിന് ആത്മഹത്യകള്, വിവിധ സഹകരണ ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങള്, സർക്കാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങള്, പോലീസിൽ നിന്ന് ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങള്, ഇതൊന്നും നമ്മുടെ തമ്പുരാന് ബാധകമല്ല. ബാധകമല്ലാത്തത് കൊണ്ടാണ് അയാള് ചന്തിക്കെ പൊടിയും തല്ലി തൂറാൻ പോയിരിക്കുന്നത്. ഇവിടെയാണ് നമ്മളിൽ ചിലര് പറയാറുണ്ട്, കമ്മ്യൂണിസമാണ് കേരളത്തിന്റെ ആപത്ത്. അതെ, കമ്മ്യൂണിസം തന്നെയാണ് കേരളത്തിന്റെ ദുരിതം. ഈ ദുരിതം വളർത്തിയെടുത്തത് നമ്മൾ തന്നെയാണ്, നമ്മൾ മലയാളികൾ തന്നെയാണ്, കേരളക്കാർ തന്നെയാണ്. അപ്പൊ അനുഭവിക്കേണ്ടത് നമ്മളാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, തമിഴ്നാട്ടിലെ എൻ്റെ വീടിന് കരണ്ട് ചാർജ് ഇല്ല, ഫ്രീ ആണ്. അത് ഞാൻ പാവപ്പെട്ടവനാണോ പണക്കാരനാണോ എന്നൊന്നും നോക്കാതെ തന്നെ തമിഴ്നാട് സർക്കാർ ആ ആനുകൂല്യം എനിക്ക് തരുന്നുണ്ട്. ഒരു സൈഡ് പറയുകയാണെങ്കിൽ അതോടെ ചേർത്ത് കടകളുടെ വാടക, കടകളുടെ കറണ്ട് ചാർജിൽ അവർ തിരിച്ചും പിടിക്കുന്നുണ്ട് ഉള്ളവൻ്റെ കയ്യിൽ നിന്ന്. കടകളൊന്നുമില്ലാത്ത സാധാരണക്കാർക്ക് അത് വലിയ അനുഗ്രഹം തന്നെയാണ്. പക്ഷെ ഞാൻ ഇന്നലെ ഒരു വാർത്ത കണ്ട്, ആദിവാസി ഊരുകളിലെ കറണ്ട് ബില്ല് അടയ്ക്കാഞ്ഞത് കാരണം KSEB അവരുടെ ഫ്യൂസ് ഊരിയെന്ന്. അങ്ങനെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നേരിടുന്ന ഒരുവിധ പ്രശ്നങ്ങളും നമ്മുടെ നാട് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർക്ക് ബാധകമല്ല എന്നുള്ള രീതിയിലാണ് ഇവന്മാരുടെ ബിഹേവ്. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഇവന്മാരെ കല്ലെറിഞ്ഞോടിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന്. പക്ഷേ നമ്മുടെ നാട്ടിലെ എല്ലാത്തരം മഫിയകളും ഇവന്മാർക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കാര്യം ആ മഫിയകളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇവന്മാർക്ക് ഭരിക്കാൻ കഴിയുള്ളൂ. ഇവന്മാര് ഭരിച്ചെങ്കിൽ മാത്രമേ മഫിയകൾക്ക് നിലനിൽപ്പുള്ളൂ. അതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇന്നലെ നമ്മൾ മറ്റൊരു വാർത്ത കണ്ട്, ഒരു ഗുണ്ടാത്തലവന്റെ കയ്യില് 4 തോക്ക്. ആ 4 തോക്കുമായിട്ട് അവൻ വിരാജിക്കുമ്പം നമ്മൾ അറിയേണ്ട ഒരു കാര്യം, സാധാരണ ആൾക്കാര് ഒരു തോക്ക് ലൈസൻസ് ഇല്ലാതെ കൈവെക്കാൻ ധൈര്യം കാണിക്കുമോ? അപ്പൊ ഇത്തരം ഫ്രൗഡുകൾ ധൈര്യം കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് രാഷ്ട്രീയ പിന്തുണയുള്ളത് കൊണ്ടാണ്.
ഈ ഇലക്ഷൻ സമയത്ത് നമ്മൾ കണ്ട് ഇവന്മാരുടെ വാഗ്ധോരണികള്, ആ വാഗ്ധോരണികളിൽപ്പെട്ട് ഇവന്മാർക്ക് വോട്ട് ചെയ്ത നമ്മൾ മലയാളികളെ ഞാൻ തന്നെ ഇങ്ങനെ കാണിക്കും.